നമസ്കാരം, അരൂർ വിഷൻ ന്യൂസ് ചാനലിലേക്ക് സ്വാഗതം. അരൂരിൽ പതിനാലാം വാർഡിൽ അനധികൃതമായി പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ സൂക്ഷിച്ചിരുന്ന ഗോഡൌണിൽ തീപിടുത്തം. വാർത്തകൾ വിശദമായി. അരൂർ പതിനാലാം വാർഡിൽ റെയിൽവേ സ്റ്റേഷന് തെക്ക് ഭാഗത്തുള്ള നീലാട്ട് പ്രിയന്റെ പുരയിടത്തിൽ സ്ഥിതി ചെയ്യുന്ന അനധികൃത മാലിന്യ ഗോഡൌണിൽ ഇന്ന് തീപിടുത്തമുണ്ടായി. മാർച്ച് മൂന്ന് തിങ്കളാഴ്ച രാവിലെ പതിനൊന്ന് മണിയോടെയാണ് മാലിന്യ കൂമ്പാരം കത്തി ദുർഗന്ധം വമിക്കുന്ന പുകയുയരുന്നതായി പ്രദേശവാസികൾ കണ്ടെത്തിയത്. ഉടൻ തന്നെ വാർഡ് മെമ്പറായ അമ്പിളി ഷിബുവിനെ അറിയിക്കുകയും തുടർന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് മുഖേന ബന്ധപ്പെട്ടതിനാൽ അരൂർ ഫയർ ആൻഡ് റെസ്ക്യൂ വിഭാഗം ഉദ്യോഗസ്ഥരും കെ എസ് ഇ ബി ഉദ്യോഗസ്ഥരും ത്വരിതഗതിയിൽ പാഞ്ഞെത്തിയതിനാൽ കൂടുതൽ നാശനഷ്ടങ്ങളും അത്യാഹിതവും ഒഴിവാക്കാൻ സാധിച്ചു. തുടർന്ന് തീയണയ്ക്കാനും വൈദ്യുതി ബന്ധം വിച്ഛേദിക്കാനും സാധിച്ചു. അരൂർ തറയപ്പറമ്പിൽ മാധവന്റെ മരുമകൻ പ്രിയന്റെ ഉടമസ്ഥതയിലാണ് പ്ലാസ്റ്റിക് മാലിന്യ ഗോഡൌൺ അനധികൃതമായി പ്രവർത്തിക്കുന്നതെന്ന് അറിയുന്നു. പഞ്ചായത്തിന്റെയോ മറ്റ് ബന്ധപ്പെട്ട അധികാരികളുടെയോ ലൈസൻസുകളില്ലാതെയാണ് നാളിതുവരെ സ്ഥാപനം പ്രവർത്തിച്ചിരുന്നത്. ഇത് സംബന്ധിച്ച് പ്രദേശവാസികൾ നിരവധി തവണ ബന്ധപ്പെട്ട കേന്ദ്രങ്ങളിൽ പരാതി നൽകിയിട്ടും ഫലം ഉണ്ടായിട്ടില്ല എന്നാണ് അറിയുന്നത്. പ്ലാസ്റ്റിക് മാലിന്യം കത്തുന്നത് പരിസരവാസികൾക്ക് ശ്വാസകോശ രോഗങ്ങളടക്കമുള്ള ആരോഗ്യ പ്രശ്നങ്ങൾക്ക് കാരണമാകാം. തീപിടുത്ത സാധ്യത ഇപ്പോഴും നിലനിൽക്കുന്നതിനാൽ ഗോഡൌൺ തുറന്നു പ്രവർത്തിക്കാൻ അനുവദിച്ചാൽ ശക്തമായ പ്രക്ഷോഭം നേരിടേണ്ടി വരുമെന്ന് പരിസരവാസികൾ അറിയിച്ചു. അനധികൃത ഗോഡൌണിനെ സംബന്ധിച്ച് പഞ്ചായത്ത് അംഗങ്ങളായ Ambili Shibu, C K Pushpan, E V Thilakan എന്നിവർ പ്രതികരിച്ചു.
പറമ്പിൽ ശ്രീ പരമു എന്ന് പറഞ്ഞ ആളുടെ മകൻ മാധവന്റെ സ്ഥലം മരുമകനാണ്. ഈ മാധവന്റെ മകളെ, മൂത്ത മകളെ കല്യാണം കഴിച്ചേക്കണ ആള് പ്രിയൻ എന്ന് പറഞ്ഞ ആളാണ് ഇവിടെ ഈ ഈ ഭദ്രാവതി ഇത് തുടങ്ങിയത്. ഇയാൾ അനധികൃതമായി പല വ്യാപാര സ്ഥാപനങ്ങളിൽ നിന്നും ഇയാൾ വേസ്റ്റ് കോൺട്രാക്ട് എടുത്ത് വേസ്റ്റ് ഡംപ് ചെയ്യുന്ന നിയമപരമല്ലാത്ത പ്രക്രിയക്ക് വിധേയമായി. ആ കാശും കൊണ്ടുപോയിട്ട് ഇപ്പൊ കുടുംബക്കാരെല്ലാവരും കൂടെ എസ് പിയുടെ അടുത്ത് പരാതി കൊടുത്തേക്ക്. അടിയന്തരമായി ഇയാളെ കൊണ്ട് ഇയാൾക്കെതിരെ കേസ് ചാർജ് ചെയ്യുകയും ഈ മാലിന്യങ്ങളെ അടിയന്തരമായി ഇവിടെ നിന്ന് നീക്കം ചെയ്യണമെന്ന് പഞ്ചായത്ത് മെമ്പർ പെറ്റീഷൻ നൽകിയിട്ടുള്ളതാണ്. അപ്പൊ അടിയന്തരമായി ബന്ധപ്പെട്ട അധികാരികൾ ഇതിനുള്ള നടപടി സ്വീകരിച്ചില്ല എങ്കിൽ അതിശക്തമായ സമരത്തിന് രാഷ്ട്രീയ ഭേദമില്ലാതെ ഈ പ്രദേശത്തുള്ള മുഴുവൻ ആളുകളും ജനപ്രതിനിധിയുടെ നേതൃത്വത്തിൽ സമരം ചെയ്യുന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല.
തീ ഇങ്ങനെ ആളുന്നത് കണ്ടത് തൊഴിലുറപ്പുകാരുടെ കരച്ചിലും കേട്ട് ഞാൻ ഓടിച്ചെന്നപ്പോഴത്തേക്കും അവര് കൃഷിയിടത്തിലെ പുല്ലിന് തീ കൊടുത്തപ്പോ ഒരു തീപ്പൊരി വന്ന് ഇവിടെ കൂട്ടിക്കിടന്ന പ്ലാസ്റ്റിക്കിന് തീ പിടിച്ചാണ് സംഭവിച്ചത് ഇവിടെ. അപ്പൊ നോക്കണപ്പോ തീ ശക്തമായി ആളിക്കത്തുകയും എല്ലായിടത്തേക്കും പടർന്നു പിടിക്കുകയും ഇലക്ട്രിക് പോസ്റ്റിലൊക്കെ കയറി പിടിച്ചപ്പോ ഉടനെ തന്നെ ഫയർഫോഴ്സിനെ വിളിക്കുകയും ഇലക്ട്രിസിറ്റിയിൽ അറി എയിനെ വിളിച്ച് അറിയിച്ച് ഉടനെ തന്നെ ലൈനൊക്കെ ഓഫ് ചെയ്ത് ഈ നമ്മുടെ നാട്ടുകാരുടെയും അതേപോലെ ജനപ്രതിനിധികളുടെയും അത് മാത്രമല്ല ഫയർഫോഴ്സിന്റെ കൃത്യമായ ഇടപെടലുകളുണ്ട്.
മാറ്റണം ഇവിടുന്ന്.
കാരണം ഒരു വൻ ദുരന്തമാണ് ഒഴിവായത്. ഇങ്ങനെ മാലിന്യങ്ങൾ കൂടിക്കിടന്ന ഇതും വലിയ ദുരന്തങ്ങൾ സംഭവിക്കുമെന്നൊരു മുൻധാരണ കൂടി വേണം, ജനങ്ങൾക്കും കൂടെ വേണം. അപ്പൊ പ്രിയൻ എന്ന് പറഞ്ഞ വ്യക്തിയാണ് ഇതിങ്ങനെ കൂട്ടിയിട്ട് അയാളുടെ പേരിൽ ശക്തമായൊരു നടപടി എടുക്കണമെന്ന് മേലധികാരികളോട് ആവശ്യപ്പെടുകയാണ്.
Fire and rescue officer Shri Harshakumar M ആ, ഹർഷകുമാർ എം വി, പിന്നെ fire and rescue officer ആ, അജയ് ശർമ്മ, പിന്നെ fire and rescue officer Akhilesh, പിന്നെ grade senior fire and rescue officer ആ, ധന- ധനേഷ്, ആ, ആ, റിയ ആ, ഫയർ ഓഫീസർ റിയാസ്, പിന്നെ ഫയർമാ പിന്നെ ഹോം ഗാർഡുകളായ സിജോ Joseph, Sunil Kumar, fireman dry fireman driver cum pump operator ഉം, ആ, സീജൻ തുടങ്ങിയ തുടങ്ങിയവരാണ് ഇതിന് നേതൃത്വം കൊടുത്തത്.
അരൂർ ഫയർ ആൻഡ് റെസ്ക്യൂ വിഭാഗം ഉദ്യോഗസ്ഥരുടെയും കെ എസ് ഇ ബി ഉദ്യോഗസ്ഥരുടെയും സമയോചിതമായ നടപടിയെ എല്ലാവരും ശ്ലാഘിച്ചു.
ഇവിടെ ഇവിടെ മാലിന്യം കൊണ്ടുവന്നപ്പോൾ ഇവിടുത്തെ സെക്രട്ടറിക്ക് കൊണ്ട് പരാതി കൊണ്ട് കൊടുത്താണ് ഉത്തരവാദപ്പെട്ട ഒരാൾ. ആ പരാതി കൊടുത്തിട്ട് അവരോട് ഒന്ന് ഇയാൾക്ക് നോട്ടീസ് കൊടുത്താണ് മാറ്റണമെന്നൊക്കെ പറഞ്ഞു. അത് എന്ത് ചെയ്യുമെന്ന് എനിക്കറിയാൻ പാടില്ല.
ഒന്നര രണ്ട് വർഷമായിട്ടുണ്ട്.